nayanthara Dhanush വിവാദം തമിഴ് സിനിമാ ലോകവും കടന്നു വ്യാപിക്കുന്നു. നയൻതാരയ്ക്ക് പിന്തുണയുമായി കൂടുതൽ സിനിമാ താരങ്ങളെത്തുമ്പോൾ സോഷ്യൽ മീഡിയയുടെ പിന്തുണ ധനുഷിനാണ് എന്നതാണ് കൂടുതൽ കൗതുകം. ധനുഷിനായി ഹാഷ്ടാഗുകൾ വരെ സമൂഹമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ നയൻതാരയ്ക്കാകട്ടെ സിനിമാ ലോകത്തിന്റെ പിന്തുണ ഏറി വരുന്നുണ്ട്. ധനുഷിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച നയൻതാരയെ പിന്തുണച്ച് നസ്രിയ, പാർവതി തിരുവോത്ത്, ഐശ്വര്യ ലക്ഷ്മി, ഗീതു മോഹൻദാസ് അടക്കമുള്ള താരങ്ങളും രംഗത്തെത്തി. തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് ഗീതു നയൻതാരയ്ക്ക് പിന്തുണ അറിയിച്ചത്. ധനുഷിനെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ടുള്ള നയൻതാരയുടെ തുറന്ന കത്തിനൊപ്പം ഇരുവർക്കും കൂടുതൽ ശക്തിയും സ്നേഹവും ബഹുമാനവും എന്ന് കുറിച്ചുകൊണ്ടാണ് ഗീതു മോഹൻദാസ് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നയൻതാരയെയും വിഘ്നേഷ് ശിവനെയും മെൻഷൻ ചെയ്ത സ്റ്റോറി വിഘ്നേഷ് ശിവൻ റീഷെയർ ചെയ്തിട്ടുണ്ട്. ലവ്, ഫയർ തുടങ്ങി സ്മൈലി കമന്റായി രേഖപ്പെടുത്തിയായിരുന്നു പാർവതി തിരുവോത്തിന്റെ പിന്തുണ. പാർവതിയുടെ കമന്റിന് നയൻതാരയും ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആദരവ് തോന്നുന്നുവെന്ന് ഇഷ തൽവാർ കുറിച്ചു. നിങ്ങൾ ഒരു പ്രധാന വിഷയമാണ് ശ്രദ്ധയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. കലാകാരന്മാർക്ക്, പ്രത്യേകിച്ച് അഭിനേത്രികൾക്ക് നമ്മുടെ ബൗദ്ധിക സ്വത്തിൽ അവകാശമില്ല. കരാർ തൊഴിലാളിക്ക് പകരം ഒരു ഓഹരി ഉടമയുടെ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന വ്യവസ്ഥാപരമായ മാറ്റം കൊണ്ടുവരേണ്ട സമയമാണിതെന്ന് ഞാൻ കരുതുന്നു, ഗായത്രി ശങ്കർ പ്രതികരിച്ചു. അനുപമ പരമേശ്വരൻ, ഗൗരി കിഷൻ, അഞ്ജു കുര്യൻ, ഐശ്വര്യ ലക്ഷ്മി, നസ്രിയ തുടങ്ങി മലയാളി നായികമാരും നയൻതാരയുടെ പോസ്റ്റ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ അനുപമ പരമേശ്വരൻ, ഐശ്വര്യ ലക്ഷ്മി, നസ്രിയ, പാർവതി തിരുവോത്ത് എന്നിവർ ധനുഷിനൊപ്പം ഒന്നിച്ച് അഭിനയിച്ചവരാണ്. എന്നാൽ സമൂഹ മാധ്യമങ്ങളുടെ പിന്തുണ ധനുഷിന് ഏറി വരികയാണ്. ധനുഷിനെതിരെ പരസ്യമായി വിമർശനമുന്നയിച്ച നടി നയൻതാരയ്ക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമുണ്ട്. ധനുഷിനെ ന്യായീകരിച്ച സമൂഹ മാധ്യമങ്ങളിൽ ഹാഷ്ടാഗുകൾ പ്രത്യക്ഷപ്പെട്ടു. നയൻതാരയുടെ പ്രതികരണം പുറത്തു വന്നതിന് പിന്നാലെ വലിയ വിമർശനമാണ് താരത്തിന് നേരെ ഉയർന്നത്. nayanthara വിവാഹ വീഡിയോ നെറ്റ്ഫ്ലിക്സിന് കൊടുത്തത് പുള്ളിക്കാരിയുടെ ബിസിനസ് മൈൻഡ്, താൻ പ്രൊഡ്യൂസ് ചെയ്ത പടത്തിന്റെ ഫ്യൂട്ടേജ് അതിൽ വന്നു എന്ന് പറഞ്ഞു കോമ്പൻസേഷൻ കേസ് കൊടുത്തത് ധനുഷിന്റെ ബിസിനസ് മൈൻഡാണ്. ഇങ്ങനെയുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നാനും റൗഡി താൻ പടത്തിലെ വല്ല ചൊരുക്കും തീർക്കാൻ നോക്കുന്നതാണേൽ അത് അണ്ണനുള്ള ബോണസ്. മക്കളുടെ ആയമാരുടെ സാലറി വരെ പ്രൊഡ്യൂസറിൽ നിന്ന് വാങ്ങുന്ന പുള്ളിക്കാരിയും അത്ര ഉദാരമതി ഒന്നുമല്ലല്ലോ. പ്രമോഷന് വിളിച്ചാൽ പോകില്ല, എക്സ്ട്രാ പൈസ വേണം. വീടിന്റെ ഇത്ര കിലോമീറ്റർ വരെ ഒരു സാലറി, അത് കഴിഞ്ഞാൽ അധികം പൈസ. പൊതുവേദിയിൽ അവാർഡ് കൊടുക്കാൻ വന്ന അല്ലു അർജുന്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങാതെ അപമാനിച്ചു. ഇപ്പോൾ പിള്ളേരെ നോക്കാൻ നാലോ അഞ്ചോ ആയമാരുമായി സിനിമാ സെറ്റിൽ വരും.
ആ ചെലവ് നിർമ്മാതാവ് നോക്കണം. പിള്ളേരുടെ ഒപ്പം ലോക്കൽ പിള്ളേർ കളിക്കാൻ വന്നാൽ വഴക്ക്. 6 കോടിക്ക് എടുക്കേണ്ട പടം 16 കോടിയാക്കി വിഘ്നേഷ് വലിപ്പിച്ചു. ധനുഷിന് ആ പടത്തിൽ നിന്ന് ലോസായി എന്നും എന്തുകൊണ്ട് ഇവർ NOC ചോദിച്ചു വന്നപ്പോൾ മൈൻഡാക്കിയില്ല എന്നും പറഞ്ഞു. ആ സീൻ കണ്ടതും പുള്ളി കയറി അസൽ പണി കൊടുത്തു. എന്നിട്ട് കല്യാണം വിറ്റ് പൈസയാക്കാൻ നോക്കി. ധനുഷിന്റെ അടുത്ത് വന്നപ്പോൾ ധനുഷുണ്ടായ നഷ്ടം 10 കോടി തന്നാൽ വീഡിയോ തന്നേക്കാമെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് കമന്റുകളായി വന്നുകൊണ്ടിരിക്കുന്നത്.